പിതൃസ്മരണയിൽ വിശ്വാസികൾ ഇന്ന് കർക്കിടക വാവ് ആചരിച്ചു. ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ കേന്ദ്രങ്ങളിലും ജനങ്ങളുടെ തിരക്ക് അനുഭവപ്പെട്ടു. ആറാട്ടുപുഴ മന്ദാരംകടവ്, കൂടപ്പുഴ ശിവവിഷ്ണു ക്ഷേത്രം, കൂടപ്പുഴ ആറാട്ടുകടവ്, അന്നമനട ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം, മാള തൻകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലുമായി നിരവധി വിശ്വാസികൾ പിതൃതർപ്പണം നടത്തി.
പിതൃമോക്ഷം തേടി കർക്കിടക വാവ് ബലിക്കായി ആറാട്ടുപുഴ മന്ദാരം കടവിൽ ആയിരങ്ങളെത്തി. മന്ദാരക്കടവിലെ കർക്കിടക വാവ് ബലിയും പിതൃതർപ്പണവും ഭക്തിനിർഭമായി നടന്നു. ശനിയാഴ്ച പുലർച്ചെ മുതൽ 10 മണിവരെ ബലിതർപ്പണം നടന്നു. തിലഹോമം, കുവളപ്പറ, എള്ളുതിരി, പുഷ്പാഞ്ജലി എന്നിവ നടത്തുന്നതിനുള്ള സൗകര്യവും കടവിലൊരുക്കിയിരുന്നു. ബലിതർപ്പണത്തിനെത്തുന്ന എല്ലാവർക്കും കടവിൽ ലഘുഭക്ഷണം ഒരുക്കിയിരുന്നു. മാപ്രാണം സുരേഷ് ശാന്തി, സന്തോഷ് ഇളയത്ത് കുറ്റൂർ എന്നിവർ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കരുവന്നൂർ പുഴ നിറഞ്ഞ് കവിഞ്ഞ് മന്ദാരം കടവ് മുങ്ങിയിരുന്നതിനാൽ ബണ്ട് റോഡിലാണ് ബലിതർപ്പണത്തിനുള്ള സൗകര്യം ഒരുക്കിയിരുന്നത്. പുഴയിൽ വെള്ളം ഉയർന്നതിനാൽ തന്നെ ഇരിഞ്ഞാലക്കുട ഫയർഫോഴ്സിന്റെ പ്രത്യേക സംഘവും കടവിൽ മുഴുവൻ സമയവും നിർദ്ദേശങ്ങളുമായി ഉണ്ടായിരുന്നു. പോലീസ് സുരക്ഷയൊരുക്കി സ്ഥലത്തുണ്ടായിരുന്നു. വെള്ളം ഉയർന്നതിനാൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ തിരക്ക് കുറവായിരുന്നു. പൂർവികരുടെ സ്മരണയ്ക്കായി ബലിതർപ്പണത്തിനായി ആയിരങ്ങൾ കൂടപ്പുഴ ആറാട്ടുകടവിൽ അണിനിരന്നു. ശനിയാഴ്ച വെളുപ്പിന് മുതൽ കൂടപ്പുഴ ശിവവിഷ്ണു ക്ഷേത്രത്തിലും കൂടപ്പുഴ ആറാട്ടുകടവിലൊരുക്കിയ ബലിയിടൽ കേന്ദ്രത്തിലും തിരക്ക് അനുഭവപ്പെട്ടു. കൂടപ്പുഴ NSS കരയോഗവും ക്ഷേത്ര സംരക്ഷണ സമിതിയും ചേർന്നാണ് കർക്കിടകവാവ് ബലിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയത്. വെളുപ്പിന് 4 മുതൽ ബലിയിടൽ ചടങ്ങുകൾ ആരംഭിച്ചു. മോഹനൻ ഇളയത്ത്, ബിനു, ബാബു, സുധീഷ്, അനിൽകുമാർ എന്നിവർ വാവ് ബലിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി. വെളുപ്പിന് ക്ഷേത്രത്തിൽ നടന്ന ഗണപതി ഹോമം, മറ്റു ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി വടക്കേടത്ത് താമരപ്പള്ളി മനജാതവേദൻ തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണം കഴിഞ്ഞു വരുന്ന ഭക്തർക്ക് ക്ഷേത്രത്തിൽ അന്നദാനവും ഒരുക്കിയിരുന്നു. പുഴയിലെ ജലനിരപ്പും ഒഴുക്കും പരിഗണിച്ച് ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സും പോലീസും സംഘാടക വളണ്ടിയേഴ്സും ഭക്തർക്ക് വേണ്ട നിർദ്ദേശം നൽകി. ക്ഷേത്രം NSS ഭാരവാഹികളായ സുകുമാരൻ മറ്റത്തിൽ, സജീവ് വെള്ളന്നൂർ, ശ്രീകുമാർ ചിറക്കൽ, പ്രകാശ് പ്ലാവിൻ തോട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി. MEDIA TIME, Thrissur, Chalakudy.